എല്ലാവർക്കും നമസ്കാരം. ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ ഏജൻസികളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇനി പറയാൻ ബാക്കിയുള്ളവയാണ് N C T E, National Council for Teacher Education, S C R T, State Council of Educational and Research Training, SIEMAT, State Institute of Educational Management and Training. ഈ മൂന്നെണ്ണമാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ National Council for Teacher Education, N C T E, ഇത് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. എൻ സി ടിയുടെ ആസ്ഥാനം വരുന്നത് ന്യൂഡൽഹിയിലാണ്. എൻ സി ടി ഇ എന്താണ് വിഭാവനം ചെയ്യുന്നത്? എന്താണ്? ഭരണഘടനാപരമായ അധികാരങ്ങളും ഭാരതത്തിലെ അധ്യാപക വിദ്യാഭ്യാസ സമ്പ്രദായത്തെ വേണ്ട പോലെ പരിവർത്തനം ചെയ്യാനുള്ള അവകാശവുമാണ് എൻ സി ടി ഇ എന്ന് പറയുന്ന ഈ ഒരു കൗൺസിൽ വിഭാവനം ചെയ്യുന്നത്. അടുത്തത് S C R T, State Council of Educational and Research Training. സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് അക്കാദമിക നേതൃത്വം നൽകുന്ന സ്വയംഭരണമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് എസ് സി ആർ ടി. നമുക്കെല്ലാം പരിചിതമാണ് അല്ലേ? സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചെയർമാൻ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി, വൈസ് ചെയർമാൻ തുടങ്ങിയവരായിട്ടുള്ള ഈ ഒരു അംഗങ്ങളടങ്ങിയിട്ടുള്ള ഗവേണിംഗ് ബോഡിയാണ് എസ് സി ആർ ടിയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. എസ് സി ആർ ടിയിൽ ഉൾപ്പെടുന്ന ആറ് വിഭാഗങ്ങളുണ്ട്. ആ ആറ് വിഭാഗങ്ങളാണ് പാഠ്യപദ്ധതിയും മൂല്യനിർണയവും, അധ്യാപക വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യ, കലാകായിക അല്ലെങ്കിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, അനൗപചാരിക വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ ഗവേഷണം അല്ലെങ്കിൽ അതിന്റെ ഡോക്യുമെന്റേഷൻ തുടങ്ങിയവ. ആറ് വിഭാഗങ്ങളാണ് എസ് സി ആർ ടിയിൽ ഉൾപ്പെടുന്നത്. എസ് സി ആർ ടിയുടെ പ്രധാന ചുമതല കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്കൂളുകൾക്കുള്ള പാഠ്യപദ്ധതിയും പാഠ്യപുസ്തകങ്ങളും തയ്യാറാക്കുക എന്നതാണ്. പ്രധാന ചുമതല കേരളത്തിലെ സ്കൂളുകൾക്കുള്ള, അതായത് പൊതു സ്കൂളുകൾക്കുള്ള പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും തയ്യാറാക്കുക. അതുകൂടാതെയുള്ള മറ്റു ചുമതലകൾ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള കൈപ്പുസ്തകങ്ങൾ തയ്യാറാക്കുക, അധ്യാപകർക്കുള്ള പരിശീലന പരിപാടി സുഗമമായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതായത് core S R G, S R G, S R G എന്താണെന്നറിയാലോ, സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പാണ്, തുടങ്ങിയവ സംഘടിപ്പിക്കുക. സ്റ്റാഫ് റിസോഴ്സ് ഗ്രൂപ്പല്ല കേട്ടോ, സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പാണ് എസ് ആർ ജി എന്ന് പറയുന്നത്. ഇവിടെ അതിനുള്ള മീറ്റിങ്ങുകളൊക്കെ സംഘടിപ്പിക്കുക. പൊതുവിദ്യാഭ്യാസ സംബന്ധമായ ഗവേഷണ പഠനങ്ങൾക്ക് നേതൃത്വം നൽകുക. വിവിധ പരീക്ഷകൾക്ക്, അതായത് S S L C, K TET, L S S, U S S തുടങ്ങിയ പരീക്ഷ.
വിവിധ തലങ്ങളിലുള്ള വിദ്യാഭ്യാസ സെമിനാറുകൾ സംഘടിപ്പിക്കുക. നൂതന പഠനതന്ത്രങ്ങൾ, പഠന സാമഗ്രികൾ തുടങ്ങിയവയിൽ ട്രൈ ഔട്ട് നടത്തുക. പൊതുവിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുക. ഇത്രയും കാര്യങ്ങളാണ് എസ് സി ആർ ടിയുടെ മറ്റ് ചുമതലകളായിട്ട് വരുന്നത്. S C R T important ആണ്. ഈ വരുന്ന ഇന്റർവ്യൂവിന് എന്തായാലും ഇത് പഠിച്ചിരിക്കണം. കഴിഞ്ഞ ഇന്റർവ്യൂവിൽ കഴിഞ്ഞ ഇന്റർവ്യൂവിലല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്റർവ്യൂവിൽ എസ് സി ആർ ടി എന്താണെന്ന് അതിന്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ ഫോമും അതുപോലെ എസ് സി ആർ ടിയുടെ ചുമതലകളും തീർച്ചയായും അറിഞ്ഞിരിക്കണം. നമ്മുടെ ഡി എൽ എഡ് ആണെങ്കിലും സ്കൂൾ വിദ്യാഭ്യാസം എസ് എൽ സി ഒക്കെ ആണെങ്കിൽ തന്നെയും ഈ എസ് സി ആർ ടിയുടെ ബോർഡിന്റെ കീഴിലാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി പഠിപ്പിക്കാൻ പോകുന്ന എൽ എൽ പി സ്കൂളുകളൊക്കെ തന്നെ ആയാലും ഈ ഒരു ബോർഡിന് കീഴിൽ വരുന്നത് കൊണ്ട് തന്നെ അതിൽ നിന്നുള്ള ചോദ്യം എന്തായാലും ഉറപ്പിക്കാവുന്നതാണ്. ഇനി നമുക്ക് പറയാനുള്ളത് സിമാറ്റ് ആണ്. State Institute of Educational Management and Training. SIMAT സ്ഥാപിതമായത് രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നിനാണ്. അതിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ മാനേജ്മെൻറ്റ് മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ പരിശീലനങ്ങളും ഗവേഷണങ്ങളും അതിന്റെ പഠനങ്ങളും നടത്തുക എന്നുള്ളതാണ്. ഇനി മറ്റു പ്രവർത്തനങ്ങൾ കൂടിയുണ്ട്, അവ എന്താണെന്ന് നോക്കാം. Primary school, high school, higher secondary, vocational higher secondary തുടങ്ങിയ സ്കൂളുകളിലെ തലവന്മാർക്കുള്ള, അതായത് ഹെഡ് മാസ്റ്ററോ പ്രിൻസിപ്പളോ അവർക്കുള്ള സ്കൂൾ മാനേജ്മെൻറ്റ് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക. വിദ്യാഭ്യാസ ഓഫീസർമാർക്കുള്ള, അതായത് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, ഡയറ്റ് പ്രിൻസിപ്പൽ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ തുടങ്ങിയവർക്കൊക്കെയുള്ള മാനേജ്മെൻറ്റ് ശാക്തീകരണ പരിപാടികൾ സംഘടിപ്പിക്കുക. വിദ്യാഭ്യാസ ഓഫീസുകളിലെ അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർക്കുള്ള മാനേജ്മെൻറ്റ് പരിശീലനം നൽകുക. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ state level review and planning meeting സംഘടിപ്പിക്കുക. സ്കൂൾ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ നടത്തുക. വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഗവേഷണ പഠനങ്ങൾ നടത്തുക. പുസ്തകങ്ങൾ, ജേണലുകൾ, ഹാൻഡ് ഔട്ടുകൾ, ആസൂത്രണ മാനേജ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയവ സംബന്ധിച്ച പഠനങ്ങൾ എന്നിവയുടെ പ്രസിദ്ധീകരണം നടത്തുക. സ്കൂൾ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റേഷൻ, വിവിധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഡാറ്റാ ഹബ്ബ് തയ്യാറാക്കുക തുടങ്ങിയവയാണ് സിമാറ്റിന്റെ മറ്റ് പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സിമാറ്റുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്ത് കേട്ടിരിക്കുക. അതിന്റെ കൂട്ടത്തിൽ D O, A E O എന്നിവരുടെ ചുമതലകളും അവയുടെ ഫുൾ ഫോമും കൂടെ ഒക്കെ ഒന്ന് പഠിച്ചിരിക്കുക. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.